അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, പരിശുദ്ധമായ റമദാനിൽ വിശ്വാസികൾ ഏറെ പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിനോട് ചോദിക്കുന്നത് മഗ്ഫിറത്താണ്. അള്ളാഹുവെ, ഞാൻ ചെയ്ത ദോഷങ്ങൾ എനിക്ക് പുറത്തു നൽകണേ എന്നാണ് നിരന്തരമായി അള്ളാഹുവിനോട് ആവശ്യപ്പെടുക. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യവുമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മനുഷ്യരായ ആളുകൾക്കൊക്കെ തെറ്റുകൾ സംഭവിക്കും. പക്ഷെ സംഭവിക്കുന്ന തെറ്റുകളിൽ പാശ്ചാത്താപം ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുവാനുള്ള ഒരു പ്രേരണയാണ് വിശ്വാസികൾക്കുണ്ടാകേണ്ടത്. അതാണ് തൗബ. അതാണ് അള്ളാഹുവിനോട് നമ്മൾ മഗ്ഫിറത്ത് ചോദിക്കുന്നത്. അപ്പോൾ അള്ളാഹുവിനോട് ഒരു അടിമ തെറ്റ് ചെയ്താൽ അവനോട് മഗ്ഫിറത്ത് ചോദിക്കുന്നത് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് പല ഹദീസുകളിലും നിരവധി സന്ദർഭങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തആല മനുഷ്യർക്ക് പുറത്തു കൊടുക്കാൻ വേണ്ടി സജ്ജമായിട്ടുള്ള അനേകം സവിശേഷമായ അവസരങ്ങൾ. ഈ റമദാന് പോലും അങ്ങനത്തെ ഒരു അവസരമാണ്. അപ്പോൾ പാശ്ചാത്താപത്തിൻ്റെ അവസരങ്ങൾ വിനിയോഗിക്കുകയും അള്ളാഹുവിനോട് മഗ്ഫിറത്ത് ചോദിക്കുകയും ചെയ്യുക എന്നത് റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെടാനൊരു കാരണമുണ്ട്. കാരണം ഒരു മനുഷ്യൻ അവൻ്റെ എല്ലാ ആഢ്യ സ്വഭാവങ്ങളെയും മാറ്റിവെച്ച് അവൻ ദുർബലനായ വിനീത വിധേയനായ ഒരു അടിമയായി അള്ളാഹുവിലേക്ക് സമർപ്പിക്കുന്ന ഒരു നേരമാണ് അവൻ മഗ്ഫിറത്ത് ആവശ്യപ്പെടുന്ന നേരം എന്ന് പറയുന്നത്. ഒരാൾ അബുദാവുക, വിനീത വിധേയനായ അടിമയാവുക, തൻ്റെ എല്ലാ പിന്നെ ബൗദ്ധികമായിട്ടുള്ള കരുത്തും കഴിവുകളും ഒക്കെ അള്ളാഹുവിൽ നിന്ന് മാത്രമുള്ളതാണ് എന്ന വിശ്വാസത്തിൽ വന്ന വീഴ്ചകളിൽ അള്ളാഹുവിനോട് വിധേയപ്പെട്ടുകൊണ്ട് കേണപേക്ഷിക്കുക എന്നതാണ് ഈ തൗബയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കം. അതുകൊണ്ട് തന്നെയാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാൾ ചെയ്ത തെറ്റിൽ നിന്നൊരാൾ തിന്മ തൗബ ചെയ്താൽ ആ തൗബ തൗബയുടെ ലക്ഷണങ്ങൾ എന്താണ്? വിശുദ്ധമായ ഖുർആൻ തന്നെ പറയുന്നത്, നിങ്ങൾ സത്യസന്ധമായ തൗബ ചെയ്യണം, നസൂഹായ തൗബ ചെയ്യണം. ഫിർഔനിൻ്റെ തൗബ പറ്റില്ല, കുടുങ്ങുന്ന നേരത്തുള്ളൊരു കാര്യമാകരുത് തൗബ. നസൂഹായ തൗബയുടെ പ്രത്യേകത എന്താണ്? ഒരാൾ തൗബ ചെയ്താൽ അള്ളാഹുവിനോട് കരഞ്ഞും അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ, മഹാന്മാരായ പണ്ഡിതന്മാർ പറയുകയാണ്, അതിൻ്റെ ഒന്നാമത്തെ അടയാളം എന്ന് പറഞ്ഞാൽ ഇന്നലെ വരെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്ന ഒരു തിന്മ ഇന്നു മുതൽ എനിക്കതിനോട് വെറുപ്പായി മാറിയിട്ടുണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാലോ, ഇപ്പോൾ ഈ നമ്മുടെ ഈ പിന്നെ ഭൗതികമായ ലാഭങ്ങൾക്ക് വേണ്ടി നമ്മളങ്ങനെ പല വിട്ടുവീഴ്ചകൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ ആളുകൾക്ക് ഷുഗർ പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടെന്ന് സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവർ പിന്നെ നിശ്ചിതമായ ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കും. അപ്പോൾ ഇന്നലെ വരെ എനിക്ക് ഇഷ്ടമുണ്ടായിരുന്ന ഭക്ഷണത്തോട് ഈ ശാരീരികമായ ഫിറ്റ്നസ്സിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി എനിക്ക് നാളെ മുതൽ ആ ഭക്ഷണത്തോട് എനിക്ക് താല്പര്യമില്ലാതിരിക്കുകയാണ്.
ഇതുപോലെയാണ് ശരീരത്തെ നമ്മളതിൻ്റെ പ്രകൃതിയിലേക്ക്, നല്ല പ്രകൃതിയിലേക്ക് മടക്കുന്ന പോലെ ആത്മാവിനെ അതിൻ്റെ ഫിത്രത്തിലേക്ക് മടക്കുക എന്ന പണി കൂടിയാണ് ഈ തൗബ. അതിൻ്റെ അർത്ഥം തന്നെ തായിബ് എന്ന് പറഞ്ഞാൽ റാജിഅ, മടങ്ങുന്നവൻ എന്നൊരർത്ഥം കൂടി ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു മടക്കത്തെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാകണം. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്നലെ വരെ എനിക്ക് എനിക്ക് ഇഷ്ടമുണ്ടായിരുന്നൊരു കാര്യത്തോട്, ആ തിന്മയോട് തെറ്റാണ് എന്ന കാരണം കൊണ്ട് എനിക്ക് വെറുപ്പുണ്ടാവുക എന്നതാണ്. ഇത് നമുക്ക് എപ്പോഴാണോ ഉണ്ടാകുന്നത് അപ്പോൾ മാത്രമാണ് നമുക്ക് തൗബ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നമ്മിൽ നിന്നൊരു നസൂഹായ സത്യസന്ധമായ തൗബ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിരവധി സംഭവങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ചെറിയ സെക്കൻഡുകൾ മതി അള്ളാഹു തആല ഒരാൾക്ക് പൊരുത്തപ്പെട്ടു കൊടുക്കാൻ. എത്രയോ താരീഖുകൾ നമ്മളങ്ങനെ കാണുന്നുണ്ട്. ഏതെങ്കിലും ചില ആയത്തുകൾ കേൾക്കുമ്പോൾ, ഏതെങ്കിലും ചില പ്രധാനപ്പെട്ട സന്ദർഭങ്ങളിൽ. ഇപ്പോൾ പിന്നെ അബ്ദുല്ലാഹിബിൻ മസ്ലം അൽ ഖഅനബി റളിയല്ലാഹു അൻഹു, അദ്ദേഹം വലിയ മുഹദ്ദിസാണ്, ഹദീസ് പണ്ഡിതനാണ്. പക്ഷേ ആദ്യകാലത്ത് യുവാവായിരുന്ന കാലത്ത് പിന്നെ മദ്യപിച്ച് ആളുകൾ ആക്രമിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ഇങ്ങനെ മദ്യപിച്ച് തൻ്റെ പരിവാരങ്ങളോട് കൂടെ ഇങ്ങനെ ആഢ്യ സ്വഭാവത്തോടു കൂടി ഇരിക്കുന്ന നേരത്താണ് മഹാനായ ഷുഅബ് റളിയല്ലാഹു അൻഹു എന്ന പ്രസിദ്ധനായ മുഹദ്ദിസ്, ഹദീസ് പണ്ഡിതൻ ഇങ്ങനെ കടന്നു പോകുന്നത് കണ്ടത്. അപ്പോൾ മൂപ്പരെ വഴിയിലിങ്ങനെ തടഞ്ഞു. തടഞ്ഞിട്ട് പറഞ്ഞു, നിങ്ങൾ ആരാണ്? അപ്പോൾ ഷുഅബയാണ്. അന്ന് എനിക്കൊരു ഹദീസ് പറഞ്ഞു തരൂ. അപ്പോൾ പറഞ്ഞു, നിന്നെ പോലെ മദ്യപാനിയായ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒന്നല്ലല്ലോ ഈ ഇൽമ, ഇതൊരു പവിത്രമായ ഇൽമല്ലേ ഈ ഹദീസ്. അപ്പോൾ അത് പിന്നെ ആരാണ് അതിനെ സ്വീകരിക്കുന്നത് എന്ന് പരിശോധിക്കപ്പെടണമല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ലമ സമ്മതിച്ചില്ല. മര്യാദയ്ക്ക് എനിക്ക് ഹദീസ് പറഞ്ഞു തന്നോ, ഇല്ലെങ്കിൽ കത്തി കൊണ്ട് ഞാൻ മുറിപ്പെടുത്തുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ മഹാനായ ഷുഐബ് റളിയല്ലാഹു അൻഹു പറയാണ്, അബു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്ന ഒരു ഹദീസ്. ആ ഹദീസ് ഇങ്ങനെ പറഞ്ഞിട്ട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എനിക്കൊരു ഹദീസ് ഞാൻ പറഞ്ഞുതരാം. നബി തങ്ങൾ പറയാണ്, ഇദാലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത. ഇദാലം തസ്തഹി, നിനക്ക് നാണമില്ലെങ്കിൽ, ലജ്ജയില്ലെങ്കിൽ, ഫസ്നഅ മാ ശിഅ്ത, നീ തോന്നിയതുപോലെ ജീവിച്ചോ. അതൊരു വല്ലാത്ത വാക്കാണ്. ഈ ഭൂമിയിൽ എനിക്ക് സർവ്വസന്നാഹവും നൽകി എന്നെ പറഞ്ഞയച്ച റബ്ബിനോട് എനിക്കൊരു ലജ്ജയില്ലെങ്കിൽ, അള്ളാഹു നൽകിയ ഈ കൈകൾ, കാലുകൾ, ആരോഗ്യങ്ങൾ, ഈ അനുഗ്രഹങ്ങളൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അള്ളാഹുവിനോട് ഇങ്ങനെ ധിക്കാരം ചെയ്തുകൊണ്ട് ജീവിക്കുന്നതിൽ എനിക്കൊരു ലജ്ജയില്ലെങ്കിൽ ഫസ്നായ് മാഷിത്തജ് തോന്നിയതുപോലെ നടന്നോ. അബ്ദുല്ലാഹിബിനും മസ്ലം അൽ കഅനബി റളിയല്ലാഹുവിൻ്റെ ഹൃദയത്തിലാണ് ഇത് തറച്ചത്. മഹാനവർകൾ കത്തി വലിച്ചെറിഞ്ഞിട്ട് നേരെ പോയി എന്നാണ്. അദ്ദേഹം വീട്ടിൽ പോയിട്ട് ഉമ്മാനോട് പറഞ്ഞു, എൻ്റെ കൂട്ടുകാർ വരുമ്പോൾ അവർക്ക് നല്ല വിഭവമുള്ള ഭക്ഷണം കൊടുക്കണം, എന്നിട്ട് പിന്നെ അവരെ പറഞ്ഞയക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് മഹാനായ അബ്ദുല്ലാഹിബിൻ മസ്ലമ അൽ ഖഅനബി റളിയല്ലാഹു അൻഹു ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കലേക്കാണ് പോകുന്നത്, മദീനയിലേക്ക്. അവിടെ മുപ്പത് കൊല്ലം മാലിക് ഇമാമിൻ്റെ സഹവാസത്തിൽ ജീവിക്കുകയാണ്. എന്നിട്ട് ആ മഹാനവറുകൾ മുപ്പത് കൊല്ലത്തെ തൻ്റെ ജീവിതത്തിലൂടെ എല്ലാ തൻ്റെ മുൻകാല ജീവിതത്തിലുണ്ടായ ആ നഷ്ടങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കിയെടുത്തു. മഹാനായ ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ മുവത്തയിലെ മുവത്ത ഉദ്ധരിക്കുന്ന ഹദീസിൻ്റെ റാവിമാരുടെ കൂട്ടത്തിൽ ഏറ്റവും വിശ്വസ്തനായ റാവിയായിട്ട് ഈ അബ്ദുല്ലാഹിബിൻ മസ്ലമ അൽ ഖഅനബി റളിയല്ലാഹു അൻഹു മാറി എന്നുള്ളതാണ്. മഹാനായ അബൂ ഹാത്തം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റാവിയാണ് അബ്ദുല്ലാഹിബിൻ മസ്ലമ, കാരണം അദ്ദേഹത്തെക്കാൾ ഖുശൂ ഉള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മഹാനവറുകൾ മാറി. ഒരൊറ്റ ഹദീസാണ് അദ്ദേഹത്തെ മാറ്റിയത്. മഹാനായ ഇബ്നു ഖുദാമ അൽ മഖ്ദിസി റളിയല്ലാഹു അൻഹു ഈ ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെറിയ ചില സമയങ്ങളോ വളരെ പിന്നെ ഏതെങ്കിലും ഒരു സ്വാലിഹീങ്ങളുമായിട്ടുള്ള സഹവാസമോ ഏതെങ്കിലും ചില ആയത്തുകളോ ഒക്കെയാണ് ആളുകൾ അള്ളാഹുവിലേക്ക് മടക്കുവാൻ സഹായകമാകുന്നത്. ഏതായാലും ഈ പരിശുദ്ധമായ റമദാൻ നമുക്കൊക്കെ നമ്മുടെ പാപങ്ങളുടെ ഭാരങ്ങൾ റബ്ബിൻ്റെ മുമ്പിൽ ഇറക്കി വെച്ച് റമദാൻ വിട പറയുന്നതോടുകൂടി പാപങ്ങളുടെ ഭാരമില്ലാതെ ഈമാനിൻ്റെ ഒരു തെളിമയോടുകൂടി ആത്മസംസ്കരണത്തോടുകൂടി അടുത്ത ഒരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദന മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.